അക്ഷരവെളിച്ചം പകർന്നു നൽകിയ വിദ്യാലയം ഓർമ്മയായെങ്കിലും വിദ്യാലയ കാലഘട്ടത്തിന്റെ മധുര സ്മരണകളുമായി അവർ ഒരുമിച്ച് കൂടി. മാവൂർ ഗോളിയോറയോൺസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇല്ലാതായ ആ വിദ്യാലയത്തിന്റെ ഓർമ്മകളുമായി ഒത്തുചേർന്നത്.
അറിവിന്റെ അക്ഷരവെളിച്ചം പകർന്നു നൽകിയ പഴയ വിദ്യാലയത്തിലെ ഗൃഹാതുര സ്മരണകൾ പുതുക്കാൻ അവർ വീണ്ടും ഒത്തുകൂടിയപ്പോൾ അത് ഒരിക്കലും അണയാത്ത ഓർമ്മകളായി. ഒരു ദശാബ്ദം മുൻപ് വിദ്യാഭ്യാസ ഭൂപടത്തിൽ നിന്നും പേര് നീക്കപ്പെട്ട മാവൂർ ഗോളിയോറൻസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് വീണ്ടും ഒത്തുകൂടി ഓർമ്മകൾ പങ്കുവച്ചത്. മാവൂർ ഗോളിയോറൻസ് അടച്ചുപൂട്ടിയ ശേഷം 1992-ൽ സ്കൂളും പ്രവർത്തനം നിർത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ നോക്കാനാളില്ലാതായതോടെ ഇടിഞ്ഞു പൊളിഞ്ഞ് കാട് പിടിച്ച് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് സ്കൂളിന്റെ പ്രതീകമായുള്ളത്. യാദേൻ 2012 എന്ന പേരിൽ പഴയ SCHOOL ഗ്രൗണ്ടിലാണ് വേദിയൊരുക്കിയത്. 1963 മുതൽ 2002 വരെയുള്ള വിദ്യാർത്ഥികളിലേറെയും സംഗമത്തിനെത്തിച്ചേർന്നിരുന്നു. രജിസ്ട്രേഷനു ശേഷം SCHOOL അധ്യയന ദിവസം തുടങ്ങുന്നത് പോലെ പഴയ പ്യൂൺ ബെല്ലടിച്ചതോടെയാണ് സംഗമം ആരംഭിച്ചത്. തുടർന്ന് അധ്യാപകരെ ആദരിച്ചു. പിന്നീട് 39 വർഷത്തോളം വിദ്യാഭ്യാസ രംഗത്ത് തലയെടുപ്പോടെ ഉയർന്നു നിന്ന സ്കൂളിന്റെ ശേഷിപ്പുകൾ എല്ലാവരും ഒത്തൊരുമിച്ച് ചുറ്റിക്കണ്ടു. അതിനുശേഷം ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള ഗോളിയോറൻസ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയുടെ പ്രവർത്തനം ഏകീകരിക്കുന്നതിനും സന്നദ്ധ സേവന പ്രവർത്തനത്തിനും വേണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റും രൂപീകരിച്ചു. ഉച്ചയ്ക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥികളും കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. 10 വർഷത്തോളം പഠിച്ചും കളിച്ചും ചിരിച്ചും സൗഹൃദം പങ്കുവച്ചും ചിലവഴിച്ച സ്കൂളിന്റെ ഇന്നത്തെ അവസ്ഥ തങ്ങളെ ഏറെ വിഷമിപ്പിച്ചെന്നും എങ്കിലും പഴയ സഹപാഠികളെ വീണ്ടും ഒരുമിച്ച് കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ടെന്നും പൂർവ്വ വിദ്യാർത്ഥികൾ പറഞ്ഞു.
അന്ന് ഇവിടുത്തെ സ്റ്റുഡൻ്റ് എന്ന് പറയുന്നതിൽ തന്നെ നമുക്ക് അഭിമാനിക്കാൻ അത്രയും നല്ലൊരു സ്കൂളായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് വളരെ അന്നത്തെ സ്ഥിതിയും ഈ SCHOOL കോമ്പൗണ്ട് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. എങ്കിലും പഴയ ഫ്രണ്ട്സിനെയും പഠിപ്പിച്ച ടീച്ചേഴ്സിനെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
വൈകുന്നേരം 4 മണിക്ക് ദേശീയഗാനം ചൊല്ലി പിരിയുമ്പോൾ പൊളിച്ചു നീക്കപ്പെട്ടു കഴിഞ്ഞ ഗോളിയോറൻസിൻ്റേതായുള്ള തങ്ങളുടെ പഴയ വിദ്യാലയത്തിൽ ഇനി ഇതുപോലൊരു ഒത്തുചേരൽ നടക്കുമോ എന്ന ആശങ്ക പലരുടെയും മുഖത്ത് നിഴലിച്ചിരുന്നു. CTV പ്രാദേശിക വാർത്തകൾക്കു വേണ്ടി രജിത് മാവൂർ.